ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് ഇല്ല നിധി നിധി എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നിധിയുടെ വില നമ്മൾ അറിയണം. അതാണ് ഒന്നാമത്തെ കാര്യം. നിധിയുടെ വില അറിഞ്ഞാൽ മാത്രമേ നമുക്ക് നിധിക്ക് വേണ്ടി പരിശ്രമിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നല്ല വിലയുള്ളൊരു സംഭവമാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിനു വേണ്ടി പരിശ്രമിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ നിധി ചിലപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ചില നിധികളൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് ചിലപ്പോൾ വിദ്യാഭ്യാസം എന്ന നിധി അത് എല്ലാവർക്കും കിട്ടും. അവനവൻ പഠിച്ചാൽ മതി, അവനവൻ പരിശ്രമിച്ചാൽ മതി. ചില ജോലികളൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അതിന് ചിലപ്പോൾ അധികം വേക്കൻസി ഉണ്ടാകണമെന്നില്ല. പിന്നെ ഇന്ന് വായിക്കാൻ വേണ്ടിയിട്ട് മൂന്നാല് പേര് വന്നു. അപ്പോൾ അതിൽ ഒരാൾ മുന്നേ വായിച്ചിട്ടുള്ളതാണ്, ബാക്കി മൂന്ന് പേരും അവർ ആദ്യമായിട്ട് വായിക്കാൻ വേണ്ടി വന്നതാണ്. അവരെയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോഴും അവർ എല്ലാവരും തന്നെ തിരക്കേടില്ലാതെ വായിച്ചിട്ടുണ്ട്, വായിക്കുന്നവരാണ്. അപ്പോൾ അതിൽ ആദ്യം വന്നയാൾക്ക് ആണ് പിന്നെ പ്രിഫറൻസ് കൊടുത്തത്. ആദ്യം വന്ന് അവിടെ നോക്കിയിരുന്നയാൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ളവർക്കല്ല ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത് വായനയുടെ കാര്യത്തിൽ ഇന്ന് ഒരു വായനയല്ലേ ഉള്ളൂ, എല്ലാവർക്കും കിട്ടില്ലല്ലോ. അപ്പം അതങ്ങനെ. പക്ഷേ വിദ്യാഭ്യാസം എന്നൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും കിട്ടും, എന്തു വേണമെങ്കിലും പഠിക്കാം, ഇല്ലേ? ഇനിയും നമ്മൾ ഈ വയലിലെ നിധി എന്ന സംഭവം അത് ഈശോ എന്ന നിധിയാണെങ്കിലോ ഈശോ എന്ന നിധിയാണെങ്കിലോ അപ്പോൾ ഈശോയെ കൊടുത്ത് തീർന്നു പോയി, ഇനിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഈശോ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ലേ? ഈശോയെ കൊടുത്ത് തീർന്നു പോയി, ഇനിയില്ല, ഇനി ഈശോ ഇല്ല, ഈശോ തീർന്നു പോയി, അങ്ങനെ പറയാൻ പറ്റില്ല. ഈശോ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവരും പരിശ്രമിച്ചാൽ ഈശോയെ കിട്ടും. ഈശോ എന്ന സമ്പത്ത് എല്ലാവർക്കും കിട്ടും. അത് അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതാണ് ഇന്ന് ഇപ്പോൾ നമുക്ക് ഈശോ എന്ന സമ്പത്ത് നമുക്ക് കിട്ടാനുള്ള ആദ്യത്തെ ഒരു വഴിയായിരുന്നു മാമോദീസ. മാമോദീസയിലൂടെ ക്രിസ്ത്യാനികളും ദൈവമക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളുമാക്കി നമ്മളെ മാറ്റി. അപ്പം ഈശോയെ കിട്ടാനുള്ള ഒന്നാമത്തെ വഴി അതായിരുന്നു. അപ്പം അക്രൈസ്തവരും അവർ ഈശോയെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി ആരാധിക്കുന്നുണ്ട്. അത് ഒന്ന് യോഹന്നാൻ യോഹന്നാൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ പന്ത്രണ്ടാം വാക്യം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്നെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ കഴിവ് നൽകി. അപ്പം അവർക്ക് ആ ഒരു പ്രത്യേക രീതിയിൽ ഒരു സമൂഹത്തിൻ്റെ ചുറ്റുപാടിൽ പെട്ടെന്നവർക്ക് മതം മാറി ഈശോയെ സ്വീകരിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ അവർക്ക് ഹൃദയത്തിൽ ഈശോയെ സ്വീകരിക്കാം.
നമുക്ക് ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർന്നു എന്നതിൻ്റെ പേരിൽ നമുക്ക് മാമോദീസയിലൂടെ പ്രത്യേകമായിട്ട് ഈശോ വഴി തന്നിരിക്കുക. ഇനി കുമ്പസാരത്തിലൂടെ കുർബാന സ്വീകരണത്തിലൂടെ ഒക്കെ ഈശോയെ സ്വന്തമാക്കാൻ നമുക്ക് അവസരം തന്നിരിക്കുക. ഇല്ല, കുർബാന സ്വീകരണത്തിലൂടെ അമ്മ എനിക്കും അപ്പം വേണം അമ്മ എന്ന് ചില കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ കൂടെ വന്ന് അപ്പം അപ്പം താ അപ്പം അപ്പം താ എന്ന് പറഞ്ഞ് പറയുന്നത് അവർക്ക് ഈശോയെ സ്വന്തമാക്കണം. പക്ഷേ അവർക്കതിനുള്ള അറിവ് ആകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അവരെ വളരുന്നവരെ അവരെ കാത്തിരിക്കും. അതുപോലെ സ്ഥൈര്യലേപനം, പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കാനുള്ള കൂദാശ, അതുപോലെ ഓരോ കൂദാശകളിലൂടെ. അപ്പം നമ്മൾ ഈശോയെ സ്വന്തമാക്കാൻ നമുക്ക് അവസരങ്ങളുണ്ട്, സ്വന്തമാക്കാൻ അവസരങ്ങളുണ്ട്. അങ്ങനെ യോഹന്നാൻ ഈശോയ്ക്ക് സ്നാപക യോഹന്നാൻ വഴിയൊരുക്കാൻ വേണ്ടി വന്നപ്പോഴും യോഹന്നാൻ അനുതാപത്തിൻ്റെ മാമോദീസ കൊടുത്തു. അപ്പം എന്ത് ചെയ്ത്? പാപികളും ചുങ്കക്കാരും പോയി മാമോദീസ സ്വീകരിച്ചു. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പതാം വാക്യത്തിൽ അവര് ഈ ഫരിസേയരും നിയമജ്ഞരും ആ മാമോദീസ സ്വീകരിച്ചില്ല. അവരതിന് വിലയുള്ളതായിട്ട് കണ്ടില്ല, അവരത് സ്വീകരിച്ചില്ല. അതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. അത് ഇതൊരു ഇതാണ്, നമ്മളത് ചെയ്യാമായിരുന്നു, പക്ഷെ ചെയ്തില്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ്: ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അതായത് ഈശോയുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക, ഈശോയുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക, അത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ പെറുപെറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. മനസ്സിലായോ ഇത്? അപ്പം ആരാണ് സ്വീകരിക്കുന്നത്? ദൈവത്തെ ഒരു നിധി പോലെ കാണുന്നത് ആരാ? ഇന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ് നമ്മൾ വായിച്ചു കേട്ടത്. അത് മുപ്പത്തിനാലാമത്തെ അധ്യായമാണ്. മോശ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴും മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു. മോശ കർത്താവിനോട് സംസാരിക്കുമ്പോഴൊന്നും മൂടുപടം ധരിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ആ ചൈതന്യം മുഴുവൻ ഇങ്ങനെ കിട്ടുകയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലാണ് മോശയ്ക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത്. മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുകയാണെങ്കിലും അത് എരിഞ്ഞ് ചാമ്പലാവുന്നില്ല. അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്നൊന്ന് കാണട്ടെ, അടുത്ത് ചെന്നൊന്ന് കാണട്ടെ. ഈ അടുത്ത് വരിക എന്നത് ആ നിധി അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആ നിധി കണ്ടിട്ടാണ് ഞാനൊന്ന് അടുത്ത് വരട്ടെ എന്ന് പറയുന്നത്. അങ്ങനെ അടുത്ത് ചെന്നൊന്ന് കാണട്ടെ, മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ലല്ലോ. അവൻ അത് കാണുന്നതിന് അടുത്ത് ചെല്ലുന്നത് കർത്താവ് കണ്ടു. അടുത്തു ചെല്ലുന്നത് കർത്താവ് കണ്ടു. അതായത് ആ ഒരു ഒരു അനുഭവം കൊടുക്കാനും ദൈവവിളി കൊടുക്കാനും ദൈവം ആഗ്രഹിക്കുകയാണ്. മോശ അപ്പോ ഞാനൊന്ന് അടുത്ത് ചെന്ന് കാണട്ടെ. അടുത്ത് ചെന്ന് കാണുന്നത് ദൈവം കണ്ടു.
മോശ അടുത്തെന്ന് കാണുന്നത് ദൈവം കണ്ടു. മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു, മോശേ മോശേ. അവൻ വിളി കേട്ടു, ഇതാ ഞാൻ. അപ്പൊ ഇതാണ്, ഇത് ഒരു ആ നിധി എന്താണ്, ആ ഒരു സംഭവത്തിൻ്റെ ഒരു മഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് മോശ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്നു. അപ്പം വീണ്ടും മോശ കൽപ്പനകൾ വാങ്ങാൻ വേണ്ടി ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് നാൽപ്പത് രാവും പകലും ഉപവസിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ മോശ ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു. മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു. അപ്പോൾ ഇതാണ് വിലയുള്ളതായിട്ട് കാണുന്നത് കൊണ്ടാണ് വിലയുള്ളതായിട്ട് കാണുക. ധൂർത്തപുത്രൻ ആദ്യം അങ്ങനെ സ്വത്തെല്ലാം വാങ്ങിച്ച് വീട് വിട്ട് പോയി അങ്ങനെ പാപം ചെയ്ത് അവസാനം അവന് പന്നിക്കൂട്ടിലെത്തിയപ്പോഴും അവന് മനസ്സിലായി, ദൈവമാണ് എൻ്റെ പിതാവാണ് എൻ്റെ സ്വത്ത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ തിരിച്ചു ചെല്ലുന്നതാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നിക്കക്കള്ളിയില്ലാതെ ചെയ്തതാണെന്നും, പന്നിക്കൂട്ടിൽ പട്ടിണിയും പരിവട്ടവും എന്ത് ചെയ്യും, ഇനി വേറെ വഴിയില്ല, വീട്ടിലേക്ക് തന്നെ പോവുക. പക്ഷേ അതല്ല, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അവൻ വീട്ടിൽ ചെന്നിരുന്ന ചെന്ന ഉടനെ ആദ്യം ചോദിച്ചത് വസ്ത്രവും ഭക്ഷണവുമായിരിക്കും. അവൻ ചോദിച്ചത് വസ്ത്രവും ഭക്ഷണവും അല്ല, അവൻ പാപം പറയുകയാണ് ചെയ്തത്. അപ്പോൾ അവന് ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ പിതാവിനോടുകൂടെ ആയിരിക്കുന്നതാണ് വിലയുള്ളതായി കണ്ടത്. അതാണ് വിലയുള്ളതായി കാണുക. ചിലത് എന്താണ് വിലയുള്ളതായി കാണുന്നത്? നമ്മളിവിടെ വന്നെന്ന് തീർത്ഥാടനം നടത്തുമ്പോഴും നമുക്ക് എന്താണ് വില? ഈശോയാണോ? നമുക്ക് നൈമിഷികമായിട്ടുള്ള ചില കാര്യങ്ങളാണോ? ചില കാര്യങ്ങൾ, ചില ജീവിതത്തിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണോ നമ്മളിവിടെ വന്നിരിക്കുന്നത്? അതാണ്. ദൈവത്തെ വേണോ? ദൈവത്തെ വേണോ? അല്ലെങ്കിൽ ഭൂമിയിലെ ചില കുഞ്ഞ്, വീട്, വിവാഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മതിയോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം മതിയെങ്കിലാണ് നമ്മൾ അങ്ങനെ ചരട് കെട്ടാനും തൂവാല കെട്ടാനും താക്കോല് കെട്ടാനും പോകുന്നത്. ഈശോയെ വേണമെങ്കിൽ നമ്മളിതൊന്നും ചെയ്യില്ല. കാരണം എനിക്കിതൊക്കെ കിട്ടുന്നത് വരെ ഞാൻ ഈശോയെ വിടില്ല എന്ന് പറയും. ഈശോയെ കിട്ടുന്നത് വരെ ഈശോയെ വിടില്ല. അല്ലെങ്കിൽ എനിക്കിതൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് കരുതി ഈശോയെ വിട്ട് കളഞ്ഞിട്ട് അതൊക്കെ ചെയ്യാൻ പോകും. മനസ്സിലായി? ഈശോ നിധിയായിട്ട് കരുതി. അങ്ങനെ ഈശോയുടെ സഭയെ പീഡിപ്പിച്ചുകൊണ്ട് നടന്ന സാവൂള് കർത്താവിൻ്റെ ഉദ്ധിതനായ കർത്താവിനെ നേരിട്ട് കണ്ടില്ല. പക്ഷെ ഒരു മിന്നലൊളി കുതിരപ്പുറത്തും താഴെ വീണു. ഉടനെ ചോദിച്ചത് ഉൽ നടപടി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം, കർത്താവേ കർത്താവേ ഞാനിനി എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോഴും അതാണ് അതാണ് യഥാർത്ഥത്തിൽ വിലയുള്ളത് എന്താണെന്ന് മനസ്സിലായി. മറ്റതൊന്നും വിലയില്ല, മറ്റതൊന്നും വിലയില്ല. അതുകൊണ്ട് അത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം അധ്യായം ഏഴും എട്ടും വചനങ്ങൾ. ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉചിഷ്ടം പോലെ കരുതുകയുമാണ്. അപ്പോൾ ഇതാണ് ഇത്. അങ്ങനെ ഇതിങ്ങനെ പറയാൻ സാധിച്ചത് നടപടി പുസ്തകത്തിൻ്റെ ഒൻപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ അനനിയാസ് വന്നിട്ട് അനനിയാസ് വന്ന് ശിരസിൽ കൈവയ്ക്കും. അങ്ങനെ കാഴ്ച കിട്ടി മൂന്ന് ദിവസം കാഴ്ച പോയ സാവൂള് അങ്ങനെ കാഴ്ച തിരിച്ചു കിട്ടുകയും അവൻ എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അതാണ്. അനന്തരവൻ ഭക്ഷണം പാനീയങ്ങൾ കഴിച്ചു. ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിക്കുകയും അങ്ങനെ അവൻ വചനപ്രഘോഷണം ആരംഭിക്കുകയും ചെയ്തു. ഇത് ഇതാണ് ഈ ജ്ഞാനസ്നാനം വഴി സാവൂളിന് കിട്ടിയ നിധി. അതാണ് സാവൂള് പിന്നെ എനിക്ക് ബാക്കിയുള്ളതെല്ലാം നഷ്ടമാണ് എന്ന് പറയുന്നത്. യൂദാസ് സ്കറിയോത്ത, ഈശോ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത ഈശോയുടെ കൂടെ നിന്നിട്ടും ഈശോയാണ് നിധിയെന്ന് മനസ്സിലായില്ല. അതുകൊണ്ടാണ് മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കാൻ തയ്യാറായത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം പതിനാലാം വാക്യത്തിൽ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഈശോയുടെ കൂടെ ഇരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് അവൻ പോയി, പുറത്തേക്ക് പോയി. യൂദാസ് പുറത്തേക്ക് പോയി. കാരണം ഇത് ഇവിടെ ഇരിക്കുന്നത് നിധിയല്ല, ഇവിടെ ഇരിക്കുന്ന നിധിയല്ലാത്തത് കൊണ്ടാണ് അവൻ വേറെ ഇടപാടിന് പോയത്. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം പതിനാലാം വാക്യമാണ്. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്തു തരും? അവർ അവന് മുപ്പത് വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം പാർത്തിരുന്നു. അതാണ് ഈശോ നിധിയല്ലാത്തവൻ്റെ പണിയാണിത്. ഈശോ ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ പിന്നെ മനം നൊന്ത് കരഞ്ഞപ്പോ ഈശോയുടെ ഒരൊറ്റ നോട്ടത്തിൽ ഇവനാണ് നിധിയെന്ന് മനസ്സിലായി. എന്നിട്ട് അവൻ്റെ കൂടെ നിന്നിട്ട് ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് അതാണ് നിധി തിരിച്ചറിയുന്നവരുടെ വർത്തമാനങ്ങളെല്ലാം വളരെ വ്യത്യസ്തമാണ്. നിധി തിരിച്ചറിയുക, ദൈവമാണ് നിധിയെന്ന് മനസ്സിലാക്കുക. ഒരുവന് ഒരുവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. നിനക്കൊരു കുറവുണ്ട്, നിനക്കൊരു കുറവുണ്ട്, നീ അതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോ അവൻ വിഷാദിച്ച് തിരിച്ചുപോയി. കാരണം അവന് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. ഈശോ ദൈവമല്ലാത്തൊരു ഒരു സമ്പത്ത് അവനുണ്ടായിരുന്നു. ഇനി മദ്യപാനിക്ക് മദ്യമാണ് അവൻ്റെ പ്രധാനപ്പെട്ട കാര്യമെങ്കിൽ അവനത് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതിനേക്കാൾ ദുഷ്കരമാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക്, ദൈവത്തെ നിധിയായിട്ട് കണക്കാക്കാൻ പറ്റാത്തവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. മദ്യപാനം പോലും ഉപേക്ഷിക്കാൻ പറ്റില്ല.
വീടിൻ്റെ സമാധാനം ദൈവം കുടുംബജീവൻ തന്നിട്ട്, വിവാഹമെന്ന കൂതാശയിലൂടെ കുടുംബജീവൻ തന്നിട്ട് അത് നിധിയായിട്ട് കണക്കാക്കാൻ പറ്റാത്തവർക്ക് വിവാഹേതര ബന്ധങ്ങൾ ഒരു കൂസലും ഉണ്ടാകുകയില്ല. ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തം അത് നിധിയായിട്ട് കണക്കാക്കുന്നവർ. അപ്പം മറിയത്തിന് മറിയത്തിനത് നിധിയായതുകൊണ്ടാണ് മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. ഈശോയെ ഉള്ളിൽ വഹിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം അത് കേട്ട ഉടനെ ഇതാ കർത്താവിൻ്റെ ദാസി, എനിക്ക് വേണം അത്, എനിക്ക് വേണം ആ ഈശോയെ, എനിക്ക് വേണം, ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് അതെന്നിൽ തന്നെ ഭവിക്കട്ടെ, എനിക്ക് വേണം ഈശോയെ. എന്നിട്ട് ആ ഈശോയെ നഷ്ടപ്പെടുത്താതെ കുരിശിൻ്റെ വഴിയിലൂടെ നടന്ന് കുരിശിൻ ചുവട്ടിൽ നിന്ന് ആ ശരീരം മടിയിലേക്ക് വാങ്ങി. അതാണ് മറിയം കണ്ട നിധി. മറിയം കണ്ട നിധി. നിനക്കത് നിധിയാണെങ്കിൽ വയൽ വിറ്റിട്ട് ആ നിധി വാങ്ങിക്കുന്നത് പോലെ, ഇല്ലേ? വയലിൽ വയല് അത് വാങ്ങിക്കുന്നത് പോലെ, അവിടെ ഒരു നിധി ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ വയൽ വാങ്ങിക്കുന്നത് പോലെ നിനക്ക് നിധി കണ്ടെത്താൻ വേണ്ടി സഭയിൽ നിന്നെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ആ നിധി സ്വന്തമാക്കാനായിട്ടുള്ള വിളിയാണ് നിൻ്റേത് പ്രിയ ദൈവ പൈതലേ. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്കിത് ഇത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നറിയില്ല. ദൈവത്തെ പ്രധാനമായിട്ടും കണക്കാക്കുക. ഈ ധൂർത്തപുത്രൻ ദൈവത്തെ പ്രധാനമായിട്ടും കണക്കാക്കിയതുകൊണ്ട്, അത് പ്രാധാന്യമുള്ള ഒരു സംഭവമായിട്ട് കണക്കാക്കിയത് കൊണ്ട് അവൻ പിതാവിൻ്റെ അടുക്കലേക്ക് വന്നു. അവന് കിട്ടിയതെന്താ? ദൈവവരപ്രസാദം. ദൈവവരപ്രസാദം കുമ്പസാരത്തിലൂടെ കിട്ടുന്നതാണ് ദൈവവരപ്രസാദം. അത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഈശോ മിശിഹായുടെ കുരിശുമരണത്തിൻ്റെയും പീഡാസഹനങ്ങളുടെ യോഗ്യതയാൽ, സുകൃത ഫലങ്ങളുടെ യോഗ്യതയാൽ പിതാവായ ദൈവം നമുക്ക് നൽകുന്ന ദൈവികമായ ഒരു നന്മയാണ് പ്രസാദവരം. അത് വിലയുള്ളയാൾ എന്നും പോയി കുമ്പസാരിക്കും. അത് കുമ്പസാരിക്കുമ്പോൾ മാത്രമേ കിട്ടുകയുള്ളൂ. നേരിട്ട് പാപം പറഞ്ഞാൽ കിട്ടില്ല. അത് കൂതാശയിലൂടെ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിധി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിൻ്റെ കൃപ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ജീവിതം. മറിയം ഈ നിധിയെ കാത്തു സൂക്ഷിച്ചതുപോലെ ഈ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ഈ നിധി കാത്തു സൂക്ഷിക്കുവാനും അത് നേടിയെടുക്കുവാനും അത് സംരക്ഷിച്ച് അവസാനം വരെ ഒരു ദുരാചാരത്തിനും വഴിമാറിക്കൊടുക്കാതെ ഈശോയ്ക്ക് വേണ്ടി മാത്രം നിലകൊള്ളാൻ, അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, കാൽവരി ചോട്ടിലെന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ കാൽവരി ചോട്ടിലെന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ. പരിശുദ്ധമ്മ, അമ്മ ഈശോയെ എത്ര വിലയുള്ളതായി കണ്ടു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ ആ നിധിയെ അങ്ങനെ സ്നേഹത്തോടെ സ്വീകരിച്ച് ഒരിക്കലും നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്നു. എനിക്ക് പരിശുദ്ധ കുർബാനയിൽ ആ നിധി എനിക്ക് ഏറ്റവും അനുഭവേദ്യമാണ് കർത്താവേ. ആ നിധി ഒരിക്കലും വിട്ടുകളയാതെ എൻ്റെ ശരീരത്തോട് ചേർത്ത് വെച്ച് ഈ അന്തസ്സുള്ള കത്തോലിക്ക വിശ്വാസ ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ സങ്കടങ്ങളിലും പരാധീനതകളിലും ഈശോയെ വിട്ടുപേക്ഷിച്ച് ദുരാചാരങ്ങൾക്ക് വഴിമാറിക്കൊടുത്ത് അങ്ങനെ ഒരു ദുരിതം എൻ്റെ ജീവിതത്തിൽ അങ്ങ് വരുത്തരുതേ കർത്താവേ. അങ്ങയുടെ കൂടെ നിൽക്കുവാനുള്ള, ആ നിധിക്ക് വേണ്ടി അവസാനം വരെ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ. ആമേൻ.